ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അത്രയുള്ളൂ.
ആ
ഇരുപത്തേഴ് പേപ്പറിലെ ഒമ്നിയാണ്.
ഒന്നിന് അറുപത്തഞ്ച്.
ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറിലെ അറുപത്തയ്യായിരം റുപ്യക്ക്.
അതെ, അറുപത്തഞ്ച് റുപ്യ.
ഇനിയിപ്പോ വരുമോ കുറക്കോ?
ഇനി കുറക്കാലോ ഒപ്പമില്ല. നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എം ഏ
രണ്ടായിരത്തി എട്ട് വി എക്സ് ഐ വണ്ടിയാണ്.
ആ അതെ, എൺപത്തയ്യായിരം റുപ്യക്ക് എൻ എസ് തരും.
അന്വേഷിച്ചോട്ടെ, ഞങ്ങൾ പോന്നോട്ടെ. സെന്നസ്റ്റിലോ എവിടുന്ന് കിട്ടില്ല, അന്വേഷണം പോന്നോട്ടെ.
ഇരുപത്തെട്ട് പേപ്പറിലുണ്ട്. അതെ, ആ ഗ്യാരണ്ടിയിലെ വണ്ടി ഉണ്ട്. ആ ആ അറുപത് ആ അറുപത്തയ്യായിരം റുപ്യക്കാണ് എൽ എക്സ് ഐ Alto കൊടുക്കുന്നത്.
ചോദിക്കാനൊന്നുമില്ല, പുതിയ ഇൻഷുറൻസും ഉണ്ട്. അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം. എൽ എക്സ് ഐ രണ്ടായിരത്തി ആറ്. നമുക്ക് ചോദ്യം തോർക്കാനൊന്നുമില്ല, എഴുപത് റുപ്യ കൊടുക്കും.
എഴുപതിനായിരം റുപ്യക്ക് ഇരുപത്തി എട്ട് ഉള്ള വണ്ടി, central lock എല്ലാം ഉള്ള വണ്ടിയിലെ.
എട്ട് വരെ പേപ്പറിലെ വണ്ടി, അതും നാല് ഡോർ വിൻഡും A C power steering central ലോക്കൊക്കെ ഉള്ള ഇങ്ങനത്തെ ഒരു മായതണ്ണൂറ് കിട്ടൂല.
അതെ,
ശരിയാണ്, രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് ലാസ്റ്റ് വണ്ടി കിട്ടൂല.
ആ ഈ വിലക്ക് കിട്ടുകയാണെങ്കിൽ പറഞ്ഞോളി.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ അതേ കിട്ടൂല.
അതാണ് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക്.
രണ്ടേ മുക്കാലൊക്കെ ചോദിച്ചില്ല വണ്ടിയാണ് നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുന്നേ ചോദിച്ചതാണ്.
ആ ആ ചോദിച്ചിട്ടുണ്ട്
ഇത് നമുക്കൊരു ഓഫറായിട്ട് രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഇരുപത്തിയാറ് പേപ്പറിലുണ്ടാവോ?
അമ്പതിനായിരം റുപ്യക്ക് എവിടെ അന്വേഷിച്ചിട്ട് പോന്നാൽ മതി.
ഏ ആ എത്ര കൊടുക്ക
എവിടെ അന്വേഷിച്ചിട്ട് പോന്നോട്ടെ. ഒന്നേകാലിന് കൊടുക്കാം. ഒന്നേ ഇരുപത്തഞ്ചിന് നമുക്ക് കൊടുക്കുന്നത്.
കൊടുക്ക ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ഫൈനലിന് വണ്ടി എടുത്ത് തരികയാണ്.
മുപ്പത് മുപ്പത്തഞ്ച് ചോദിച്ചും ഒന്നേ ഇരുപത്തഞ്ചിന് നമുക്ക് കൊടുക്കാം.
ഇനിയിപ്പോ വരികയാണെങ്കിൽ ലോൺ കയറി തരാനല്ലേ?
ഇറാ പ്ലസ് ആണ്.
എന്നല്ലേ അമ്പതിനായിരം റുപ്യ.
അതോ ഇത് നമുക്ക് അമ്പത് റുപ്യ കൊടുക്കാം. പതിനൊന്ന് മോഡൽ കേട്ടോ.
ആ പതിനൊന്ന് മോളില് അമ്പതിനായിരം റുപ്യക്ക് ഇന്ത്യക്ക് തരികയാണ്.
അമ്പതിനായിരം റുപ്യക്ക് ഇൻഡിക്ക വീറ്റ് പുതിയ മോഡൽ ഇഞ്ചൻ വരുന്ന വണ്ടി.
നല്ല വണ്ടിയില്ലേ? നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാട് വെള്ളുവങ്ങാനുള്ള ദിലൂസ് മോട്ടോഴ്സിനെ കൊണ്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് അൻപതോളം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. പത്ത് എഴുപതിനായിരം മുതലാണ് അൾട്ടോളൊക്കെ സ്റ്റാർട്ടിങ് തന്നെ. നമ്മളെ കൂടുതൽ നാസർക്ക് നമ്മളെ വീഡിയോ സുഖല്ലേ? ഉഷാറാണല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞല്ലേ?
നമ്മുടെ ലൊക്കേഷൻ മലപ്പുറം പാണ്ടിക്കാടാണ് വരുന്നത്.
ആ
പാണ്ടിക്കാടാണ് മഞ്ചേരിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ പാണ്ടിക്കാട് റോഡിന്, പാണ്ടിക്കാട് നിന്ന് വെള്ളുവങ്ങാട് മൂന്ന് കിലോമീറ്റർ.
ആ മൂന്ന് കിലോമീറ്റർ. ആ ആ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ലൊക്കേഷൻ വെള്ളുവ വെള്ളുവങ്ങാട്.
ഇനിയിപ്പോ നമ്പറിൽ കാറ്റലോഗ് ഉണ്ട്. ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാല് ലൊക്കേഷൻ വരും, ഫുൾ കാറ്റലോഗ് ഉണ്ടാവും.
കാറ്റലോഗിന്റെ കഴിഞ്ഞാൽ വണ്ടി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും, ഒക്കെ വരും, എല്ലാം വരും.
ഒരുവിധം വണ്ടികൾ മാക്സിമം ലോണും കയറും. ഒക്കെ ചെറു വണ്ടികളാണല്ലേ
പത്തിന്റെ മുകളിലുള്ള വണ്ടിയാകുമ്പോൾ മാക്സിമം ലോൺ നമ്മൾ ചെയ്തു തരും.
കൊടുക്ക ഉള്ളല്ലേ?
പിന്നൊക്കെ ചെറു വണ്ടികളെ അധികം പറ്റുണ്ടാകുക.
ആ അതന്നെ. അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് രണ്ട് ഇന്നോവ. ഇനിയിപ്പോ ഒരു ഇന്നോവ ആണെങ്കിൽ രണ്ടര ലക്ഷം റുപ്യക്ക് വരുന്ന വരുന്നുള്ളൂ.
രണ്ടര രണ്ടേ പേര് ഇന്നോവകളുടെ സ്വിഫ്റ്റ് റിറ്റ്സ് എല്ലാ ടൈപ്പുകളും ഉണ്ട്.
ഉണ്ട്.
ചെറു വണ്ടികളൊക്കെ നമ്മുടെ
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മുടെ അടുത്ത് അറുപത്തഞ്ച് മുതലുണ്ട്.
വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഉണ്ട്.
ഇന്ത്യക്ക് അമ്പത് റുപ്യ വരുന്നുണ്ട്. പിന്നെ നാനോകളുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്
ഒമ്നികളൊക്കെ ഉണ്ടായി അറുപത്തി അറുപത്തഞ്ച് റുപ്യക്ക് അല്ലേ?
ഉണ്ട്. ചെറു വണ്ടികൾ അപ്പൊ ഈ വീഡിയോയിൽ ചെറു വണ്ടികൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഫുൾ എയർ വണ്ടികള്.
ചെറു വണ്ടികൾ
എന്തായാലും ഒരു രണ്ട് രണ്ടര ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത് അല്ലെ? മേജർ ആക്സിഡന്റും ഫ്ലഡും
മേജർ ആക്സിഡന്റ് കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പഴയ വണ്ടികളാകുമ്പോൾ അതിനനുസരിച്ച് കണ്ടീഷനിൽ കുഴപ്പമില്ലാത്ത വണ്ടികളൊക്കെ ആ കൊടുക്കാം നമുക്ക്.
കൊടുക്കുമല്ലേ? ആൾക്കാരെ ഡെലിവറി കൊടുക്കും കൊടുക്കും എവിടെ ആണെങ്കിലും കൊടുക്കില്ലേ?
ആ വണ്ടിയുടെ കണ്ടീഷൻ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കും. ഇങ്ങോട്ട് കൊടുത്താൽ മതി. പഴയ വണ്ടികളാകുമ്പോൾ
ആ അതാണ് ഗ്യാരണ്ടി. അതാണ്. അപ്പൊ വീഡിയോയിലുണ്ടല്ലോ.
ആ ഓക്കെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് തന്നെ അടിപൊളി അൾട്ടോ ആണ്. നല്ല റെഡ് കളറാണ്. നമ്മളെ കൂടുതൽ നാസർ നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ? സാറാണല്ലേ?
സാർ.
അടിപൊളിയായിട്ട് ഓഫറുകളൊക്കെ വണ്ടികള്. ആദ്യത്തെ അൾട്ടോ
ഇത് രണ്ടായിരത്തി ഏഴ് model L X I A C power steering I ഉണ്ട്, A C A C power steering.
ഏഴ് മോഡലാണ്, എൽ എക്സ് ഐ ഏണ്ട് ആ
നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലുണ്ട് കേട്ടോ.
എല്ലാം ഉഷാറാണല്ലേ?
അൾട്ടോക്ക് നല്ല ഫിനിഷിങ്ങിലുണ്ട്.
സ്ക്രീനും വെച്ചുക്കണോ?
സ്ക്രീൻ ഉണ്ട്.
ആ, അതുണ്ടല്ലേ, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഫുൾ പേപ്പർ ഇരുപത്തി ഇരുപത്തി രണ്ട് രണ്ടര കൊല്ലം പേപ്പറും ഉണ്ട്.
ഉണ്ട്,
നല്ല വൃത്തിയിലെ കവറാണ് വണ്ടി. വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
കാണാനും ചൊറുക്കുണ്ട്, ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉഷാറല്ലേ?
ആ എല്ലാ എല്ലാ വൃത്തിയുണ്ട്.
ഓടിക്കണം എത്ര ഉണ്ട്?
ഓട്ടം ഒന്നിന്റെ മുകളിൽ ഒന്ന് ഇരുപത്തിയോ ഒന്ന് ആ അതുണ്ടാവും.
ആരായാലും ഓടിക്കുന്നുണ്ട്.
ഓട്ടം ഒന്ന് രണ്ടായിരത്തി ഏഴല്ലേ, എന്തായാലും ഒന്നൊന്നേകാലം ഒന്ന് ഇരുപത്തി ഉണ്ടാവും.
ആ, അതുകൊണ്ടാണല്ലേ. പേപ്പർ ക്ലിയർ ആണ്, റീപ്ലേസ് ചെയ്യലോ
പേപ്പർ വർക്ക് clear, replace main glass പൊട്ടിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. ചെറിയ സ്ക്രാച്ച് കൂടെ ഉണ്ട്, അത് സ്റ്റിക്കർ കൊടുത്തിരിക്കണം.
മാറിക്കണോ? ആ ഓക്കെ.
ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ആ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തേഴ് വരെ കൊടുക്കാം അല്ലേ?
എൽ എക്സ് ആണ്. നല്ല സീറ്റ് കവറും ഒക്കെ ഉണ്ട്.
വേറെ എൺപത്തഞ്ച് റുപ്യക്ക്.
എൺപത്തഞ്ച് റുപ്യ എൽ എക്സ് I
അതെ, എൽ എക്സ് ഐ ആണ് കൊടുക്കുന്നത് കേട്ടോ. അതാറുണ്ട്. റെഡി ആയിക്ക് വണ്ടി ഇറക്കാം, പത്ത് മിനിറ്റ് മൈലേജും കിട്ടും.
ആ ഗ്യാരണ്ടി.
അതെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോണ്, വെള്ള കളറാണ്.
ഇത് രണ്ടായിരത്തി ഒൻപത് എൽ എക്സ് ഐ, ഒമ്പത് മോഡലാണ്, എൽ എക്സ് ഐ ആണ്.
എങ്ങനെയില്ലേ? ഒമ്പതാണ്, എൽ എക്സ് ഐ ആണല്ലേ?
നാലര കൊല്ലം പേപ്പർ ഉണ്ട്.
ആ ആ എ സി പാസ്സാർക്ക് വർക്കിംഗ് വണ്ടി,
എ സി ഒക്കെ വർക്കിംഗ് ആണ്. ആ എ സി വാഷ വർക്കിംഗ്, അത്യാവശ്യം വൃത്തി, നല്ല വൃത്തിയുണ്ട്. പേപ്പറൊക്കെ ഫുൾ വണ്ടിയല്ലേ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ടയറും ഉണ്ടല്ലേ?
ആ എല്ലാ മാസം വണ്ടി വൃത്തിയുണ്ട്, എല്ലാ ഭാഗം തോലെ പണിയെടുക്കാതെ ചെറിയ കാര്യം നല്ല വണ്ടി.
എടുക്കുന്ന ഒരു പണിയെടുക്കണ്ട, അതാണ് പറഞ്ഞത് അല്ലേ? ആ, അതാണ്. കിലോമീറ്റർ ഓടിക്കണോ?
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലുണ്ട്.
ഓടിക്കണോ?
ആ ഓൺഷിപ്പ് നാലൊക്കെ ആയിട്ടുണ്ട്, മൂന്നോ മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ട്.
വാണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളേ? എന്തായാലും ഉണ്ടാവും.
അതുണ്ടാവും. റിന്യൂവലൊക്കെ റീപ്ലേസ് നല്ല പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി എല്ലാം ഉണ്ട്.
ആ
ആ, എത്ര കൊടുക്ക?
ഇത് ചോദ്യമൊക്കെ ഒന്നേ പത്ത് ഒന്നേ പത്തൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഉറുപ്പൊക്കെ കൊടുക്കാം.
ആ, ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി ഒൻപത് എൽ എക്സ് ഐ കേട്ടോ, ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
ആ, ഇരുപത്തൊമ്പത് പേപ്പറിലെ വണ്ടിയാണ്, ഒരു ലക്ഷം റുപ്യ കൊടുക്കാം. ഇനി കുറക്കാണ്ടാവില്ല.
ആ എന്തൊക്കെ വെള്ളം കൂടി കൊടുക്കാൻ വരുമ്പോ വരുമ്പല്ലേ പാറ്റ് പറ്റേ.
ആ, ആൾക്കാരൊന്ന് കുറച്ച് തരും. റെഡി ആയിക്കൽ ഇറങ്ങുള്ളൂ അല്ലേ?
ഏ റെഡി ആയി, ചെറിയ കഴിഞ്ഞ വണ്ടിയൊക്കെ റെഡി ആയി.
ആ, പത്ത് പോയിന്റ് മൈലേജും കിട്ടും. ഇനിയിപ്പോ ഡെലിവറി വേണം, പെരന്റെ മുറ്റത്ത് വണ്ടി എത്തിച്ചു കൊടുക്കും.
ആ കുറച്ച് മലപ്പം. അതെ, അത് കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഡാക്സിന്റെ ഗോ ആണ്, ഒരു കുട്ടിന്നോമാനുള്ള വണ്ടിയില്ല.
ഗോ.
ആ, എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പതിനെട്ട് മോളുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ട് ഒരു റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറ. ചെറിയൊരു കൂളിംഗ് പൊട്ടിച്ചല്ല കിടുക്കാച്ച വണ്ടിയില്ലേ?
എല്ലാം ഉണ്ട്, വണ്ടി നല്ല വൃത്തിയുണ്ട്.
ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
ആ റീപ്ലേസ്മെന്റും കാര്യങ്ങളെല്ലാം മൈലേജ് പതിനെട്ടിലോട്ട് മൈലേജ് കിട്ടും.
ആ, പെട്രോളിന് മൈലേജ് കിട്ടൂലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ആ അതെ, എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടില്ലുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം, പതിനെട്ട് മോഡൽ കേട്ടോ.
ആ, പതിനെട്ട് മോളില് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യൊക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തരാം.
സാധാരണ ടൈപ്പ് വണ്ടിയല്ലേ, നല്ല വൃത്തിയിലെ വണ്ടി, സാധാരണ ടൈപ്പ് അല്ലേ.
ആ, ചെറിയ ഫാമിലിക്കെല്ലാം അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റിയ നീളമുള്ള വണ്ടിയില്ലേ?
അതെ, ആ നല്ല ഇതിന്മേ ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം, കിട്ടണേ നമുക്ക് മാറ്റി കൊടുക്കാം.
ഇന്നോവയിൽ പോണ മാതിരി പോകാം. ഇതിമ്മ ലോൺ കയറുന്നാല് പതിനെട്ട് ആ കൊടുക്ക.
നല്ല ആ ചോദിച്ചു നോക്കാം നമുക്ക്.
നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ കയറും. ഏഹ് പതിനെട്ട് മോഡലാണ് മാക്സ് കയറുമല്ലേ?
പതിനെട്ട് മോഡലാണ് മാക്സിമം.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും കിട്ടുമല്ലേ?
ആ പതിനെട്ട് മോഡൽ കിട്ടും. ആ കിട്ടി, പെട്രോൾ കിട്ടാതെ.
ആ, അടുത്ത വണ്ടി റിറ്റ്സ് ആണ്, സിൽവർ കളർ. ഏറെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാല് model V D I,
പതിനാല് ഡീസൽ വണ്ടി, വീട് A C power steering four door window വരും, എല്ലാം വരുന്നുണ്ട്.
D V D I, A C wash four door power window touch screen ഒക്കെ വരുന്നുണ്ട്.
ചെറിയ മട്ടിൽ കൂളിംഗ് ചെയ്തു.
നല്ല ഫിനിഷിങ്ങിലെ വണ്ടി അല്ലേ.
വൃത്തിയുള്ള വണ്ടിയില്ലേ? ഷേപ്പുള്ള വണ്ടി. എത്ര ഓടി വരുന്നാലേ
ഇത് ഒന്ന് ഇരുപത്തിരണ്ട് ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ആർ ഓണറിലാണ് നിലവിലുള്ളത്.
നിലവിലുള്ളത്? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് മേജർ നല്ല ഗ്ലാസും കാര്യമൊക്കെ കുറച്ച് ബി എൻ എ വരുന്ന ഗ്ലാസ് അല്ലേ.
എല്ലാം തന്നെയാണ്, മാറിയിട്ടൊന്നും ഇല്ലല്ലോ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇത് മേജറായിട്ട് കാര്യമില്ല. ബോണ്ട് ഇപ്പൊ മാറിക്കോ പറയാൻ പറ്റില്ല, വേറെ കുഴപ്പമൊന്നും മേജറായിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ല.
ആ, ഇല്ലല്ലോ അല്ലേ? എന്നാ എത്ര കൊടുക്ക വണ്ടി?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് വി ഡി I,
പതിനാല് മോളല്ലേ? ആ, പതിനാല് ഡീസൽ വണ്ടിയാണ്. ആ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ വരും. ഇനി വരികയാണെങ്കിൽ എന്തെങ്കിലും കുറച്ചും തരും.
നല്ല വണ്ടി ശമനം, ടയറും കാരും എല്ലാ ഭാഗവും സീറ്റും കാരും ഒക്കെ.
എല്ലാം ഉഷാറാണ്.
റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതി.
ഒന്നും മാ- ഒരു പണി, എല്ലാ അവർക്ക് മെക്കാനിക് ചെക്ക് ചെയ്ത് നമ്മൾ മാറിയാണ്.
ഡീസലായിട്ട് മൈലേജ് എല്ലാം ഉഷാറാണ്. ആ മാറിയാണല്ലേ.
ടൈം ചെയിനൊക്കെ മാറ്റിയാ.
ഓക്കെ. ഇതുമ്പോ ലോൺ കയറുമ്പോ എന്നാലും
ഇതിപ്പോ ലോൺ ഇവർക്ക് നല്ല പാർട്ടി മലപ്പുറക്കാർക്ക് Maximum കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. നിങ്ങൾ വിളിച്ചോളി, അതിന്
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. രണ്ട് ലക്ഷം I D bill first class insurance.
Insurance ഉണ്ട്. ആ അപ്പൊ എന്തായാലും ഒരു പത്ത് മുപ്പത് രൂപ മുടക്കിലൊക്കെ ഇറങ്ങും.
ആ രണ്ട് രണ്ടര രൂപ അല്ല, അല്ല കിട്ടും.
അടുത്ത വണ്ടി നല്ല അടിപൊളി സെവൻ സീറ്റ് ഉണ്ടാവാ, ഓഫർ പോലൊക്കെയാണ്, ബ്ലാക്ക് എഡീഷൻ ആണ്, അലവിയിലുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം.
ഞങ്ങളുടെ മോളിലുണ്ട്.
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്.
ആറ് മോളിൽ ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട്.
ഇരുപത്തിയേഴ് വരെ.
ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട്.
ഇരുപത്തിയേഴ് റിന്യൂവലും കാര്യമൊക്കെ ഉണ്ട്.
ആ ജി ഫോർ ഒക്കെ കൺവേർട്ട് ചെയ്തോ?
ജി ഫോർ. കൺവെർട്ട് ഒന്നും ചെയ്തില്ല, ഒറിജിനാലിറ്റി.
ആ അങ്ങനെ തന്നെ ഉണ്ട്.
ഇതിലൊക്കെ ബോഡി ഷേപ്പ് നോക്കാം.
ആ എങ്ങനെ ഷോറൂം
ഗ്ലാസ് ഒന്നും മാറാത്ത വണ്ടി, കമ്പനി സീറ്റ് അവർ ഇപ്പോഴും.
ആ മാറിയിട്ടില്ലല്ലേ?
രണ്ടേ ഇരുപത് കറക്റ്റ് ഓട്ടവും കാര്യങ്ങളൊക്കെ.
എല്ലാം ഉണ്ട്.
എല്ലാം.
ഒറിജിനൽ കേരള വണ്ടിയാ?
കേരള നമ്പർ, പഴയ കാലത്ത് നമ്പർ ഏതാ? പതിമൂന്നിൽ വന്നിട്ടുള്ള നമ്പർ.
നമ്പർ ആയ വണ്ടിയാണ് അല്ലേ? ഓക്കെ. റീപ്ലേസ് കാര്യങ്ങൾ അത് കൊടുക്കും.
റീപ്ലേസ് ഒന്നുമില്ലാതെ ഗ്യാരണ്ടി കൊടുക്കും. തുരുമ്പില്ലാതെ.
അതാ ഗ്യാരണ്ടി.
അതാണ് ഇന്നോക്കാരും കൊടുക്കൂല, ഈ ഇന്നോക്കാരും കൊടുക്കാൻ കഴിയും നമുക്ക്.
ആ ഗ്യാരണ്ടി നമ്മൾ ഈ വണ്ടിക്ക് എത്ര കൊടുക്കുന്നല്ലേ?
ഈ വണ്ടി കൊടുക്കാൻ കഴിയും. ഇത് നമുക്ക് രണ്ടേ മുക്കാലൊക്കെ ചോദിച്ചില്ല വണ്ടിയാണ്, നമ്മൾ കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുന്നേ ചോദിച്ചത്.
ആ ചോദിച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് ഒരു ഓഫർ ആയിട്ട് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഇരുപത്തി ആറ് ഏ?
അമ്പതിനായിരം റുപ്യക്ക്. എവിടെ അന്വേഷിച്ചിട്ട് പോന്നാ എവിടെ അന്വേഷിച്ചിട്ട് പോന്നോട്ടെ.
ആ നിങ്ങൾ അന്വേഷിച്ച് നോക്കി ആ ഗ്യാരണ്ടി കൊടുക്കാം.
ഒറിജിനാലിറ്റി ഉണ്ടെങ്കിൽ ഒറിജിനാലിറ്റി കൊണ്ടാ മതി.
അതെ, റീപ്ലേസും ഇല്ല, അതൊക്കെ എങ്ങനെ വേണം അതേപോലെ കൊണ്ടുപോകാം.
ഗ്യാരണ്ടി കൊടുക്കും. അലവിയിൽ അഡ്ജസ്റ്റബിൾ അലവിയിൽ.
അല്ലെങ്കിൽ ചെയ്ത വണ്ടിയിലെ
ആ രണ്ട് ലക്ഷം റുപ്യക്ക് എവിടെ നിന്നും അന്വേഷിച്ചാൽ കിട്ടില്ല.
കിട്ടൂല.
ഗ്യാരണ്ടിയാ.
അത് ഒമ്പര ഇരുപത്തൊമ്പത് ഇരുപത്തി പേപ്പറുള്ള വണ്ടിയില്ലേ?
ഇരുപത്തിയേഴ് വരെ
എന്തായാലും പത്ത് പന്ത്രണ്ട് മൈലേജും കിട്ടും.
പത്ത് പതിനൊന്ന് പന്ത്രണ്ടിലെ എന്തായാലും കിട്ടും.
കിട്ടും ചെയ്തല്ലേ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവയാണ്, വെള്ള കളർ, അതും അലവിയിൽ ചെയ്ത വണ്ടി.
ഇത് ബി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്, രണ്ടായിരത്തി അഞ്ച് മോഡല്.
അഞ്ച് മോഡൽ വി എൻ ആണ്.
ബി.
അപ്പൊ പെയിന്റ് എടുത്താണ്.
ബ്ലാക്ക് അടിച്ചു.
ആ, പെയിന്റ് അടിച്ചാണ്.
ബ്ലാക്ക് അലവിയിലാണ്.
ആ ഓക്കെ.
ആൻഡ്രോയിഡ് സെറ്റ് വരുന്നുണ്ട്.
ആ
അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ വരുന്നുണ്ട്.
അടിപൊളിയായി ചെയ്തോളൂ. സെവൻ സീറ്റ് വണ്ടിയില്ലേ?
അതെ. പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പർ.
ഉണ്ട്.
പുതിയ പേപ്പർ ഫുള്ള് രണ്ടായിരത്തി മുപ്പത് വരെ.
ടാക്സ് ഉണ്ട്, റിന്യൂവൽ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇൻഷുറൻസ് ഒരു വർഷത്തെ ഇൻഷുറൻസ് ഉണ്ട്.
അതുണ്ട്. തേർഡ് തേർഡ് പാർട്ടി.
പിന്നെ ടൈപ്പ് ഫോർ ആക്കിയോ.
ആ എല്ലാം ചെയ്തോണ്ട്.
ഒക്കെ ന്യൂ ടൈപ്പ് എല്ലാം ഫുള്ള്.
ആ
അഞ്ച് വർഷത്തേക്ക് തിരിഞ്ഞ് നോക്കേണ്ട പേപ്പർ നമുക്ക്.
ഏ?
അഞ്ച് വർഷത്തേക്ക് പേപ്പറൊക്കെ തരണ്ട.
തിരിഞ്ഞു നോക്കണ്ട, മുപ്പതിന്റെ ശേഷം മാത്രം നോക്കിയാൽ മതി.
മാത്രം നോക്കിയാൽ അതാണ് ഗ്യാരണ്ടി പറയുന്നത്.
അതാ ഗ്യാരണ്ടി. ഓട്ടം പറയാൻ പറ്റില്ലല്ലോ.
ഓട്ടം രണ്ടിന്റെ മുകളിൽ രണ്ട് രണ്ടേക്കാൽ രണ്ടിന്റെ അടുത്തുണ്ട്.
എന്തായാലും ഉണ്ടാവും. ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് അഞ്ചാമത്താണ്.
നിലവിലല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ഇപ്പൊ റിലീവ് എടുത്താൽ മാറിയാണ്.
ആ അതുണ്ട്.
വണ്ടി ഒന്നും നോക്കണ്ട, ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒക്കെ പുതിയ, മറ്റേ ലൈറ്റ് വൈറ്റ് ലൈറ്റ് ആയില്ല.
ആ ഒക്കെ തമ്മാ കണ്ടില്ലേ? എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം. അഞ്ചു വർഷം പേപ്പറിലെ വണ്ടി.
ആ രണ്ടേ
എവിടെ കിട്ടാ? രണ്ട് എഴുപതിന് ടൈപ്പ് ഫോർ വണ്ടി കിട്ടാൻ പറയട്ടെ.
ആ അതാണ് അഞ്ചു ലക്ഷത്തി അ- ഏ, ആ, രണ്ടേ അമ്പത്, അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് രണ്ട് ഇന്നോവ തരും.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം.
അതാണ് പറഞ്ഞില്ലേ? ആ രണ്ടേ ഈ ഇന്നോവ തരും. അലവിലൊക്കെ ഉള്ള വണ്ടി വിളിച്ചോളി വന്നോളി, നല്ല രീതിയിൽ നോക്കി കൊടുക്കാല്ലേ?
നല്ല വണ്ടി.
അതെ.
അതൊക്കെ ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
അതാ ഗ്യാരണ്ടി. അടുത്ത വണ്ടി അല്ല അടിപൊളി ഒമ്നിയാണ്, ചെറിയ കായ്ക്ക് കാരിയർ ഒക്കെ ഉള്ള വണ്ടി. ഞങ്ങളെ മോളുണ്ട്.
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്.
ഏ മോളില് ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടോ?
ഇരുപത്തിയേഴ് പേപ്പർ.
ഉണ്ട്. നല്ല വൃത്തിയിലാണ്, നല്ല അല്ലല്ല കാർപ്പറ്റിന്റെ നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
ആ എം പി എഫ് I വൃത്തുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ നല്ല ബോഡി ഷേപ്പും കാര്യം തരുമ്പോ പോലെ ഫ്ലാറ്റും കാരൊന്നും പോയിട്ടില്ല.
ഫാമിലിക്ക് ഉപയോഗിക്കാനും പറ്റും. ഏ തുരുമ്പ് കാര്യമൊന്നുമില്ല, എല്ലാം ഉഷാറില്ല.
ആ നല്ല വണ്ടി.
ആ എടുക്കുന്നതൊക്കെ പണിയില്ല, ഈ കാരിയറിന് മതില്ലേ സാധനം കൊണ്ടാന്.
ഇല്ല, ടയറും കാരും ആ കേരിയറ് ബമ്പറ് ഒക്കെ ഉണ്ട്, എല്ലാം ഇൻഷുറൻസും കാരും ഒക്കെ ക്ലിയർ.
ആ അത്
നല്ല ബാറ്ററിയും കാര്യമൊക്കെ സെൽഫൊക്കെ എല്ലാം ക്ലിയർ.
എല്ലാം ഉണ്ട്, എല്ലാം ക്ലിയർ.
ആ ചെറിയ വില ഉള്ളേ.
ആ എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് അറുപത്തഞ്ച് ഉറുപ്പൊക്കെ കൊടുക്കാം.
അത്ര ഉള്ളു.
ആ
ഇരുപത്തിയേഴ് പേപ്പറിലെ ഒമ്നിയാണ്, ഏഴ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിലെ അറുപത്തയ്യായിരം റുപ്യക്ക്.
ഒന്നിന് അറുപത്തഞ്ച്. അതെ, അറുപത്തഞ്ച് ഉറുപ്പ.
ഇനിയിപ്പോ വരുമോ കുറക്കുവോ?
ഇനി മറക്കാലോ ഒപ്പമില്ല.
മാക്സിമം കുറച്ച് തന്നെ കാരിയറും ഈ സാധനം വിറ്റാൽ തന്നെ പകുതി ലാഭമാണ്.
ആ ഈ കേരിയറൊക്കെ വിറ്റാൽ അഞ്ച് ഉറുപ്പ കിട്ടൂലേ?
ആ അതെ അതെ ഉഷാറുണ്ടല്ലേ?
ചെറിയ കായ്ക്കൽ കൊടുക്കുന്ന നമ്മളെ സെയിൽസിന് കട്ടിയോ സാറ് വണ്ടിയാ.
എഴുപത്തയ്യായിരം റുപ്യക്ക് ഒമ്നി നിങ്ങൾക്ക് കൊണ്ടുപോകാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അറുപത്തയ്യായിരം.
അല്ല അറുപത്തയ്യായിരം റുപ്യക്ക് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊക്കെ പതിനഞ്ച് പതിനാറ് പതിനെ.
മൈലേജ് കിട്ടും.
ആ ഗ്യാസിന്റെ മേ ഗ്യാസ് അടിച്ചു നോക്കി, ഗ്യാസ് അടിച്ചോടാ ഗ്യാസിന്റെ മേ.
അങ്ങനെ വേണ എല്ലാ സംവിധാനം ഉണ്ടല്ലോ അല്ലേ?
അതെ, നല്ല ടയറും കാര്യമൊക്കെ ഉണ്ടോ.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് ഇൻഡിക്ക. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി V two Indica V two പുതിയ മോഡൽ ഇഞ്ച വണ്ടിയാണ് വി ടു.
V two ഇൻഡിക്കന്റെ ഇഞ്ചൻ തന്നെ വി ടു. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ കാര്യത്തിലുണ്ട്.
ഓടിക്കണോ?
ആ സീറ്റും കാരും ടയറും എല്ലാ ഭാഗം ഫുള്ള് വണ്ടി.
സീറ്റ് കാര്യങ്ങള് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉഷാറ്.
ആ തട്ടും ഗ്ലാസ് മാറി ഒന്നും ചെയ്തിട്ടില്ല. ചെറിയ കായ്ക്ക് വണ്ടി കേട്ടോ.
ഏ ചെറിയ കായ്ക്ക് എല്ലാം കണ്ടീഷനുള്ള വണ്ടി, ചെറിയ മടക്കില്.
ഇതാ ലക്ഷങ്ങളൊന്നും മുടക്കില്ല, ചെറിയ മുടക്കേ വരുള്ളൂ. അതെ,
ആ ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് നാലോ മൂന്നാലോ കയറ്റണം. അത് നോക്കിയിട്ട് കാര്യമില്ല.
ഉണ്ടാവില്ല, ഇല്ല,
അത് ചെറിയ വിലക്ക് എഞ്ചിനും കാര്യം കണ്ടീഷനാണ്, ഓടിക്കാനൊക്കെ സ്മൂത്താണ്.
അത് നമുക്ക് പറയാം. അതെ, എന്നാ എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് അമ്പത് ഉറുപ്പ്യ കൊടുക്കാം.
അമ്പതിനായിരം റുപ്യ.
പതിനൊന്ന് മോഡൽ കേട്ടോ.
ആ പതിനൊന്ന് മോളില് അമ്പതിനായിരം റുപ്യക്ക് ഇന്ത്യക്ക് തരാണ്.
അമ്പതിനായിരം ഉറുപ്പ്യക്ക് ഇൻഡിക്ക വീറ്റ് പുതിയ മോഡൽ ഇഞ്ചൻ വരുന്ന വണ്ടി.
നല്ല വണ്ടിയില്ലേ? അതെ, ടയറുണ്ട്, സീറ്റുകാരും കാര്യങ്ങളൊക്കെ വർക്കിങ്ങാ, എല്ലാം ഉഷാറാണ്.
എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, രണ്ടും വർക്കിംഗ് ആണ്. ആ നല്ല തണുപ്പുണ്ട്.
ആ അതാ അത്രയും ഗ്യാരണ്ടി വണ്ടി വരും. അമ്പതിനായിരം റുപ്യക്ക് ഡീസലായിട്ടുണ്ട്.
അമ്പതിനായിരം ഉറുപ്പ്യക്ക് ഡീസലും വരുന്നുണ്ട്. ഒരു പതിനെട്ട് ഇരുപത് അതും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് ഉണ്ടാവും. പഠിക്കാനും പറ്റും, പഠിപ്പിക്കാനും പറ്റും, ഇനിയിപ്പോ ഫാമിലിക്ക് ഉപയോഗിക്കാനും പറ്റും അല്ലേ?
അതെ, നല്ല വണ്ടിയാ, കണ്ടീഷൻ കുഴപ്പമില്ല. ഓടിച്ചത് നൂറ് ശതമാനം ഒക്കെ കൊണ്ടേ പറ്റും.
അതെ. അടുത്ത വണ്ടി ബ്ലാക്ക് എഡീഷൻ വാഗണർ ആണ്. ഇതും ചെറിയ കൈക്ക്. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി എട്ട് model V X I V X I വണ്ടിയാണ്.
എട്ട് മോഡൽ വി എക്സ് തന്നെ.
A C power steering, two door power window വരും, മിറർ അഡ്ജസ്റ്റ്മെന്റ് നാല്.
ആ എല്ലാം വരും.
ഒറിജിനൽ മലപ്പുറം ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങൾ കമ്പനി വരുന്ന വരില്ല. ആ
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഫുള്ളാണ്.
ഉണ്ട്.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഓടിക്കണ ആ
ഓടിക്കാനൊക്കെ കണ്ടീഷനാണ്, എല്ലാം വൃത്തി, എല്ലാം ഓടിച്ച സ്മൂത്താണ്.
ഏ എല്ലാം ഉഷാറല്ലേ?
ആ തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
ആ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
അല്ലേ, മേജറായിട്ട് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് റിന്യൂവലും മറ്റൊരു മാറിയത്, വേറെ കുഴപ്പമൊന്നുമില്ല. പുതിയ ഗ്ലാസ് മാറി.
ടയർ കാര്യങ്ങൾ അതുകൊണ്ട് ഒക്കെ ഉണ്ട്.
ആ അത്യാവശ്യം എല്ലാ ഭാഗം.
എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് ചോദ്യം ഒന്നേ പത്ത് വെക്കണം, നമുക്ക് ഒരു ഉറുപ്പൊക്കെ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യ നെറ്റ് റേറ്റിന് കൊടുക്കാം.
ഒരു ലക്ഷം ഉറുപ്പ്യ. രണ്ടായിരത്തി എട്ട് വി എക്സ് ഐ വണ്ടി, പേപ്പറിലെ വണ്ടി,
ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടിയാണ്. A C pass, two door window, mirror adjustment ഒക്കെ വരുമല്ലോ.
window വരുന്നുണ്ട്. ആ നല്ല വണ്ടിയാ. മിറർ അല്ല, ഒറിജിനൽ മിററാണ് ഇപ്പോൾ.
അതെ, റെഡി ആയി വണ്ടി ഇറക്കാം.
അതെ, ആ പതിനഞ്ച് പതിനാറ് വരെ വരെ.
പത്ത് പതിനഞ്ച് കിട്ടും മൈലേജ്. മൈലേജ് കിട്ടും ചോദിച്ചു. അതെ. അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോ കേട്ടൻ റെഡ് കളർ അല്ലേ? ഈ അങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനൊന്ന് model L X I
പതിനൊന്ന് model L X I ആണല്ലേ?
L X I വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടിയാണ്. റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജറായിട്ടൊന്നും പൊട്ടിയിട്ടില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി പവർ വർക്കിംഗ് ആണ്.
എല്ലാം ഉണ്ട്,
പേപ്പറൊക്കെ ഒരു വർഷത്തിന് പേപ്പർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം കൂടെ പറഞ്ഞു കൊടുക്കാം.
ആ കേട്ടനാണ് കേട്ട ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇപ്പോ.
ആ അതെ, എന്നാ എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പതിനഞ്ച് സമയത്തെ വീഡിയോയിൽ നമ്മൾ ഒന്നേ ഇരുപത്തഞ്ച് ഇട്ട് കൊടുത്തു.
പതിന
അത് വയനാട് ഭാഗത്തേക്ക് പോയി.
കൊടുത്തു. ഇത് വേറെ പുതിയ വന്നാണ്.
ഇത് വന്നാണിപ്പോ
ആ അതാണ് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്കോ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്കോ പതിനൊന്ന് മോളിലെ കേട്ടൻ തരാം.
പതിനൊന്ന് മോഡൽ കേട്ടൻ.
ഇതുപോലെ ലോൺ ഇറങ്ങാല് ചെയ്ത് കൊടുക്കാം.
ലോൺ അടുത്ത പാർട്ടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാം.
അടുത്ത പാർട്ടിക്കാർക്ക് മാക്സിമം ചെയ്ത് കൊടുക്കും. നിങ്ങൾ വന്നോളി അല്ലേ? പത്ത് പോയിന്റ് മൈലേജ് കിട്ടുമോ?
പതിനാറ് പതിനേഴ് കൂട്ടിയാൽ മതി. വാഗണർ കെ എസ് എസിന്റെ പേരിനാണ് പതിനേഴേ കിട്ടുള്ളൂ, മേലെ കിട്ടില്ല.
ആ ആ പതിനാറാം ലെവലിൽ പറയാൻ വെക്കും. ഓല് ഓടിക്കുമ്പോ അത്രയും കിട്ടിക്കോട്ടെ.
ആ അതേ കൂട്ടിയാൽ മതി. അതെ,
ആ അതാണ്. അടുത്ത വണ്ടി അടിപൊളി ഇയോണാണ്, ഒരു ഗ്രേ കളർ അല്ലേ?
ഗ്രേ കളറിൽ.
ഈ അങ്ങനെ മോളുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് Era plus, two door power window വരും, എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ട്, എല്ലാ ഫിനിഷിംഗിലും വണ്ടി, സീറ്റും കാര്യങ്ങളും.
ആ പന്ത്രണ്ട് മോളുണ്ട്. ഇറാ പ്ലസ് ആണല്ലേ? നല്ല ആ അടിപൊളി അല്ലേ?
ഒറിജിനൽ മലപ്പുറം കെ എൽ പത്ത് കെ എൽ പത്ത്
ഒറിജിനൽ മലപ്പുറം വണ്ടി, വൃത്തിലുണ്ട്. ആ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
തൊണ്ണൂറ്റായിരം കിലോമീറ്റർ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡ് കയറും.
നിലവിലുള്ള.
തേർഡിൽ നിന്നും അതിന് മാറി നമ്മളെ കമ്പനി മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. മാറി കറക്റ്റ് നമുക്ക് പറയാൻ കഴിയില്ല.
ആ ഓക്കെ, നിങ്ങൾ വന്നോളെ, അതിന് പറഞ്ഞു.
ചെറിയ അതിന്റെ വണ്ടിയല്ലേ, അതൊന്നും മോട്ടോർ ഒക്കെ ഇപ്പോഴത്തെ കാലത്ത് മൂന്നാലാത്ത വണ്ടികളില്ല.
ആ ഇല്ലല്ലേ? അതെ. റീപ്ലേസ് അല്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. എ സിയും പവർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്, സെൻട്രൽ ലോക്ക് എല്ലാം ഉണ്ട്.
എല്ലാം വർക്കിംഗ് ആണല്ലേ?
ആ ചെറിയ പാർട്ടിക്ക് ഉത്സാഹമായിട്ട് കൊണ്ടിടക്കാം.
എന്നാ എത്ര കൊടുക്ക? കൊണ്ടുവെക്കാൻ വേണ്ടി.
ആ ഒന്നേകാലിന് കൊടുക്കാം, ഒന്നേ ഇരുപത്തഞ്ചിന് നമുക്ക് കൊടുക്കത്.
ആ എത്ര കൊടുക്ക? കൊടുക്ക.
മുപ്പത് മുപ്പത്തഞ്ച് ചോദിച്ചു, ഒന്നേ ഇരുപത്തഞ്ചിന് നമുക്ക് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ഫൈനലിൽ വണ്ടി എടുത്ത് തരാണ്. ഇനിയിപ്പോൾ വരികയാണെങ്കിൽ ലോൺ കയറി തരാനല്ലേ?
ഇറാ പ്ലസ് ആണ്. ലോൺ അടുത്ത പാർട്ടിക്ക് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാനല്ലേ? അതിലൊരു ബുദ്ധിമുട്ടും ഞങ്ങൾ വന്നോളി, മാക്സിമം ചെയ്ത് തരും. ഇത് ഡെലിവറി കൊടുക്കൂല? ഇതൊക്കെ ഇവിടുത്തെ എല്ലാ വണ്ടിയും ഡെലിവറി കൊടുക്കും.
ആ അതൊക്കെ മനസ്സിലായി.
ആ
അതൊക്കെ നമ്മൾ ഡെലിവറി ചാർജ് എന്നാ എണ്ണക്കായ എന്നാ നമുക്ക് കൊണ്ടേ കൊടുക്കാം.
കൊടുക്കും. അതാ കാര്യം പറഞ്ഞില്ലേ?
അതെ, അതൊക്കെ അറിയാം.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ ഇതിന് മാറ്റില്ല കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഏ ഇത് കിട്ടും.
അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ ആണ്, സിൽവർ കളറിലെ. ഞങ്ങനെ മോളുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ, പന്ത്രണ്ട് L X I,
ആ പന്ത്രണ്ട് എൽ എക്സ് ആണല്ലേ? A C power steering വരുന്നുണ്ടില്ല.
A C power steering ഒക്കെ വർക്കിംഗ് ആണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ
പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പിലാണ് ഇപ്പോൾ.
ഇപ്പോഴും ഓണർഷിപ്പ് ആയിട്ടാണോ?
സിംഗിൾ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലാണ്.
നിങ്ങൾ പേർക്ക് മാറിയില്ല.
അറുപത്തിലാം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ്. പന്ത്രണ്ട് മോഡലും ഉണ്ട്.
ഒന്നും മാറിയില്ലേ, നല്ല വൃത്തിയായിട്ട്
നല്ല കിടിലം വണ്ടി. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാം സീറ്റും കാരും ടയറും എല്ലാ ഭാഗവും ഓടിക്കാനൊക്കെ കണ്ടീഷനാണ്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം ഉഷാറ്, റീപ്ലേസും ഇല്ല,
അപ്പുറം വർക്ക് ഒന്നും എടുത്തിട്ടില്ല, ഗ്യാരണ്ടി എല്ലാ ബോണ്ട് അപ്പുറം വർക്ക് ഒന്നും മാറിയിട്ടില്ല.
ഗ്യാരണ്ടി അല്ലേ? എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒന്നേ മുപ്പതിന് സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ പന്ത്രണ്ട് മോഡൽ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് പന്ത്രണ്ടാണ്.
ആ പന്ത്രണ്ട് മോഡൽ കൊടുക്കാം അല്ലേ? നല്ല വണ്ടി, ചെറിയ കായ്ക്ക് സിംഗിൾ ഓണർഷിപ്പ്, ലോ കിലോമീറ്റർ വണ്ടി.
അതെ, സിംഗിൾ ഓണർഷിപ്പ് മോഡലിക്ക് അത് ഏത് വണ്ടിക്ക് വിളിച്ചാലും എത്ര ഓണർഷിപ്പ് ആൾക്കാർ ചോദിച്ചാൽ അപ്പൊ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
സുഖമായിട്ട് കൊടുത്താൽ അറുപത്തിനാല് കിലോമീറ്റർ കറക്റ്റ് ഓട്ടമാണ്.
അതാ ഗ്യാരണ്ടി നമ്മൾ പറയുന്നത്. ഉള്ളതാണല്ലേ? ഇതുപോലെ ലോൺ കയറുന്നാല്
ഇതുപോലെ ലോൺ ഇവിടെ കിട്ടും, മലപ്പുറക്കാർക്ക് ചെയ്ത് കൊടുക്കും.
കൊടുക്കാം. ഏ ഉറപ്പ് എന്തായാലും കയറിയ കയറല്ലേ?
ആ ഇതിപ്പോ ഇതിമ ഉറപ്പിനടുത്ത് എന്തായാലും കയറും.
കയറും. ആ പത്ത് മുപ്പതിനായിരം മുടക്കില അൾട്ടോ ഉണ്ടാക്കാം.
ആ മുപ്പത് റുപ്യ ഇറക്കണേ നമുക്ക് ഇറക്കി കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
മുപ്പത് റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് പത്തൊമ്പത് ഗ്യാരണ്ടി മൈലേജ് കൊടുക്കും.
കിട്ടും ചെയ്യൂ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, വെള്ള കളറാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പന്ത്രണ്ട് മോഡൽ വി ഡി ഐ ഡീസൽ വണ്ടി.
പന്ത്രണ്ട് മോഡലുണ്ട്. ആ ഡീസൽ വണ്ടി, A C power steering വിൻഡോ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാ ഫുൾ വണ്ടി ഫുൾ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
തട്ടുമുട്ടില്ല, തട്ടുമുട്ടില്ല. ടയർ നാല് പൊത്തിയത് അപ്പോളോ അപ്പോളുണ്ട്.
അപ്പോഴല്ലേ ടയർ നാല് കടപുറത്തെ ടയർ കിട്ടൂല.
സ്മൂത്ത് ഓൺ കാര്യമൊക്കെ സ്മൂത്താണ്.
കമ്പനി സീറ്റാണ് വരുന്നത്. ഇനി മാറ്റി ചൊറുക്കാക്കണമെങ്കിൽ അങ്ങനെ ആക്കും ചെയ്യാം.
ആ ഒറ്റ കുഴപ്പമുള്ളൂ, ഓണർഷിപ്പ് നാലോ ആകെ ആയിട്ടുണ്ട്.
ഏ അത്ര ആയിട്ടുള്ളൂ.
ആ ഒറ്റ കുഴപ്പമില്ല, വേറെ വണ്ടിക്ക് കുഴപ്പമില്ല.
ആ ഇല്ല, അതാണ് ആളിങ്ങനെ മാറും.
എന്നാ ഓണർഷിപ്പ് നോക്കാത്തവർക്കാണെങ്കിൽ നല്ല വണ്ടിയാണ്.
ആ
മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കുക. നല്ല പാർട്ടി വരികയാണെങ്കിൽ നല്ല മാക്സിമം ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കുക.
ലോൺ കയറും.
ആ വണ്ടി ചെക്ക് ചെയ്തിട്ട് ഫുൾ നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
ഡോൾട്ടൂൺ കളറും ചെയ്തും ചെയ്ത് കൊണ്ടോ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
വണ്ടി ഓടിച്ചിട്ട് ഒരു മാണ്ട പറയില്ല, ആ ഗ്യാരണ്ടിയാണ്.
അതെ. എത്ര ഓടിക്കണം? നാല് ഓടിക്കണ്ട്.
ഓൺ ഒന്ന് നാൽപ്പത്തിരണ്ട് കറക്റ്റാ, കറക്റ്റ് ഓട്ടാണ്.
ഓണർഷിപ്പ് നാല്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഓണർഷിപ്പ് നാലായിട്ടുണ്ട്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ, അതിൽ കുറച്ച് ചോദിക്കാൻ പാടില്ല.
ആ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്കാണ്.
പന്ത്രണ്ട് മോഡല് ന്യൂ ടൈപ്പ് വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പ് ആണ്, നല്ല കിടിലം വണ്ടി അല്ലേ?
രണ്ട് എഴുപത്തി അഞ്ച്. അതെ, മാക്സിമം രണ്ട് രണ്ടര ലക്ഷം റുപ്യ അടവുമായി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. കൊടുക്കും. ഇരുപത്തയ്യായിരം മുടക്കാൻ കയ്യിലുണ്ട്.
നല്ല പാർട്ടിയാണ്.
അടിപൊളി സ്വിഫ്റ്റ് കൊണ്ടുപോകാം.
ഇരുപത്തഞ്ച് മുടക്കി വണ്ടി ഇറക്കി കൊടുക്കാം.
കൊടുക്കാലല്ലേ? പത്ത് രൂപ എന്തായാലും മൈലേജ് കിട്ടും.
ഇരുപത്തഞ്ച് മുടക്കി പറയുമ്പോൾ മൂന്ന് ലക്ഷം വണ്ടിക്ക് വില കിട്ടൂല, രണ്ടേ മുക്കാൽ വണ്ടിക്ക് വില.
ആ രണ്ടേ മുക്കാലുള്ളൂ, വിലയും കുറവാണ്. ഇരുപത്തയ്യായിരം മുടക്കലും മതി
വണ്ടി വന്ന് ഒരു ഓടിച്ച് നൂറ് ശതമാനം ഓക്കെ എനിക്ക് കൊണ്ടുപോയാൽ മതി.
മതി. ഇത് എത്ര കൊല്ലം ലോൺ കയറിപ്പോ? മൂന്നെല്ലാം കിട്ടും.
ഇതിന്മേ മൂന്നല്ല ലോൺ കയറും.
ആ കിട്ടും. ആ മൂന്നെല്ലാം കിട്ടും. അപ്പൊ ബേജാറുമില്ല.
അതല്ല
ആ അടുത്ത വണ്ടി I twenty ആണ്, ഫ്ലൂഡിക് ആണ്, അലവില് കമ്പനി വരുന്നല്ലേ?
ആസ്റ്റ ആസ്റ്റ ഒറിജിനൽ ഫുൾ ഓപ്ഷൻ.
ആ ഒറിജിനൽ ആസ്റ്റനാണ്. അപ്പൊ കമ്പനി വരുന്നതാണ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഒന്ന് അറുപത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
ആ നിലവിലുള്ളത്
തേർഡ് ഓണർഷിപ്പിലപ്പോൾ വണ്ടി കിടക്കണത്. പതിനൊന്ന് ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. ഒറിജിനൽ മലപ്പുറം വണ്ടി.
ആ പന്ത്രണ്ടൊക്കെ എത്തും. അതൊക്കെ കറുപ്പിച്ചുകൊണ്ടില്ല,
പന്ത്രണ്ടൊക്കെ എത്തും. ആ അതൊക്കെ കൂളിംഗ് ചെയ്ത് നല്ല അടിപൊളി കൂളിങ്ങും കാര്യം. കമ്പനി സീറ്റ് കവറാണ്.
ഒക്കെ ഉണ്ട്. ഡയറക്ടോട് colour ചെയ്തേക്കണു.
ആ A C power steering power എല്ലാം ഫുൾ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആസ്റ്റ.
ഇനി മാറാൻ ചെല്ലല്ലേ?
ഒന്നുമില്ല, അല്ല ഒന്നും റീപ്ലേസ് ഇല്ല, ആ ഗ്യാരണ്ടി.
അതാണ് ആ ഗ്യാരണ്ടി കൊടുക്ക.
ഏഹ് അതെ, എല്ലാം ടയറും കാര്യമൊക്കെ അപ്പോൾ ടയറാണ്.
ടയറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതൊക്കെ ലാസ്റ്റ് പൈസ പറയുന്നത്. നമ്മൾ വീഡിയോയിൽ വന്നിട്ട് ലാസ്റ്റ് പൈസ പറയാൻ പാടില്ല.
ആ ആ അതാണ്.
അന്യമായതിന് ഒന്ന് തൊണ്ണൂറ് രണ്ടൊക്കെ ചോദിച്ചോ.
അതെ, ഇതങ്ങനല്ല, ഇത് മുട്ടിച്ച വീഡിയോയിൽ പറയണ്ടേ.
അല്ല, ഇത് മാക്സിമം നമുക്ക് കൊണ്ട് പൊട്ടിച്ച് തരാൻ രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് ലാസ്റ്റ് വണ്ടി കിട്ടൂല.
ആ ഈ വിലക്ക് കിട്ടുകയാണെങ്കിൽ പറഞ്ഞോളി.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ അതേ കിട്ടൂല.
അതാണ് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് പന്ത്രണ്ട് ലാസ്റ്റ്, പതിനൊന്ന് ലാസ്റ്റ്, പന്ത്രണ്ടിന്റെ പക്കത്തുകൾ എത്തുന്ന വണ്ടിയില്ലേ?
പതിനൊന്ന് പതിനൊന്ന് ലാസ്റ്റ് മോഡൽ, ഒരു റീപ്ലേസ് അത് വണ്ടി. അതാണ് മെയിനായിട്ട് നോക്കണ്ടേ.
ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടിയില്ല.
ആ
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും.
ഇതൊക്കെ ഇരുപത് കിലോമീറ്റർ എന്തിനും കിട്ടും.
നേരിട്ട് പറയും ചെയ്യാം.
ലാസ്റ്റ് ഒറിജിനൽ ഇതിനും കിട്ടും.
ഇതിമ്മ ലോൺ കയറുന്നാല് ലോൺ കയറും കൊടുക്കാം.
നല്ല പാർട്ടി നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം. ആ നല്ല പാർട്ടിയെ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആൾക്കാർ വന്നോട്ടെ. ഇതിപ്പോ ഡെലിവറി വേണമെങ്കിൽ ഡെലിവറി കൊടുക്കാം, ഡെലിവറി ആണ് ഡെലിവറി കൊടുക്കാം, കൊടുക്കാലോ അല്ലേ?
ഏ ആ അതൊക്കെ കൊടുക്കാം. ഇതൊക്കെ ചെറിയ വണ്ടി, ഒന്നേ മുക്കാൽ റുപ്യ വണ്ടി എന്തായാലും ഒന്നേ മുപ്പത് ഒന്നേ അല്പം ലോൺ ഒരു പത്ത് മുപ്പത് റുപ്യ വണ്ടി ഇറക്കി കൊടുക്കും.
ആ മുപ്പതിനായിരം മുടക്കിലൊക്കെ I twenty അത് അതെ.
ആ നല്ല പാർട്ടി നമ്മൾ ചെയ്ത് കൊടുക്കും.
അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ യു ആണ്. കാണാനും ചൊറുക്കുണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയില്ല. എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി എട്ടാണ്. രണ്ടായിരത്തി എട്ട് പത്താം മാസം വണ്ടിയാണ്.
എട്ട് മോളിൽ പത്താം മാസം
രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഫുൾ പേപ്പറിൽ
ഉണ്ട്. പത്താം മാസം പേപ്പർ ഉണ്ട്.
പത്താം മാസം വളരെ മൂന്ന് മൂന്നര കൊല്ലത്തിന് മേലെ പേപ്പർ ഉണ്ട്.
ആ ആ
പിന്നെ A C power steering, central lock, remote, നാല് ഡോർ പവർ വിൻഡോ.
ആ ആ ആ എല്ലാം ഉണ്ട്,
ആ ഇതിനകത്ത് വണ്ടി അല്ല സീറ്റും കാരും.
എല്ലാം ഉണ്ടല്ലേ?
ഒരാളുടെ വന്നിട്ട് ഈ വണ്ടി ഇന്ന മോശമാണെന്ന് പറയാണെങ്കിൽ നമ്മൾ വന്ന കാര്യം കൊടുക്കും.
കൊടുക്കും. ആ ഗ്യാരണ്ടി ഉള്ള അടിപൊളി യു ആണ് ഈ കിടക്കുന്നുണ്ട്.
അതേമാതിരി ഓടിക്കാൻ ഓടിക്കാൻ സ്മൂത്ത്നെസ് ഇല്ലെങ്കിൽ
ആ പെട്രോൾ ആയിക്കാരം വരിക.
പെട്രോള് ഒരു പതിനഞ്ച് നോട്ടിനടുത്ത് മൈലേജ് കിട്ടും.
ആ മൈലേജും കിട്ടും, കംപ്ലൈന്റ് വരൂല്ല.
പതിനഞ്ച് പതിനാറ് കിട്ടും.
പക്ഷേ ഇത് വർക്കിംഗ് നല്ല സ്മൂത്താ, നല്ല സ്മൂത്താണ്.
ഉഷാറാണല്ലോ അല്ലേ?
രണ്ട് ചാവി ഉണ്ട്, രണ്ട് റിമോട്ട് ഉണ്ട്, ഏഹ് ഇൻഷൂറും കാര്യം എല്ലാം കൊണ്ടും ക്ലിയർ അല്ല വണ്ടി.
അതുണ്ടോ? ആ എണ്ണ അടിച്ചോടെ മാത്രം മതില.
ചെറിയ വിലയുള്ളതിനെ വലിയ വില ഒന്നും നമ്മൾ ചോദിച്ചിട്ടില്ല.
അതാണ് ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉഷാറ്.
ഏഹ് എല്ലാം അത് പറഞ്ഞ ഒരു കുറ്റം പറഞ്ഞു പോവില്ല, ഗ്യാരണ്ടി.
ഏ പോവില്ല, അതാ ഗ്യാരണ്ടി.
വണ്ടി കുറ്റം പറഞ്ഞ പോവില്ല. ഇവ എടുക്കാൻ വന്നോ എടുക്കാതെ പോവില്ല.
ആ എത്ര ഓടിയിരുന്നാലേ
ഓട്ടൊക്കെ ഒന്നിനെ അടിച്ചിട്ടുള്ളൂ, ചെറിയ ഓട്ടുള്ളൂ.
ഓടിക്കണ്ട്?
ആ ചെറിയ ഓട്ടുള്ളൂ.
ഓണർഷിപ്പ് ഓണർഷിപ്പ് നിലവിലുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓണർഷിപ്പ് മൂന്നായിട്ടുള്ളൂ. ഒന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കില്ലേ. ഇപ്പൊ തുരുമ്പുണ്ടെങ്കിൽ പറഞ്ഞ കേൾക്കും. അതിന്റെ ഉള്ള അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോട്ടെ.
അതാറുണ്ട് ആ ഗ്യാരണ്ടി.
ഇപ്പൊ ലോക്കിലാണ്, ഞാൻ തുറന്നുതരാം.
ആ അതെ. എന്നാ എത്ര ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ചോദ്യം തോർക്കാനൊന്നുമില്ല. എഴുപത് ഉറുപ്പിക കൊടുക്കും.
എഴുപതിനായിരം റുപ്യക്ക് ഇരുപത്തി എട്ട് ഉള്ള വണ്ടി, central lock എല്ലാം ഉള്ള വണ്ടിയിലെ.
എട്ട് വരെ പേപ്പറിലെ വണ്ടി, അതും നാല് ഡോർ വിൻഡും A C power steering central ലോക്കൊക്കെ ഉള്ള ഇങ്ങനത്തെ ഒരു മായതണ്ണൂറ് കിട്ടൂല.
അതാണ് ആ ഗ്യാരണ്ടി കൊടുക്ക.
ഏഹ് ആ ഗ്യാരണ്ടി കൊടുക്കാം.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി.
വന്നിട്ട് പത്ത് ഇരുപത് കിലോമീറ്റർ ഓടിച്ചിട്ട് നൂറ് ശതമാനമാണെങ്കിൽ കൊണ്ടുപോയാൽ മതി.
ആ അതാ ഗ്യാരണ്ടി.
ചെക്ക് ചെയ്തോട്ടെ, അതിന് കുഴപ്പമില്ല. എഞ്ചിൻ റൂം എല്ലാം ചെക്ക് ചെയ്തോട്ടെ.
അതെ ഗ്യാരണ്ടി കാര്യം.
അതെ.
അതാ അടുത്ത വണ്ടി അടിപൊളി അൾട്ടോണ് വെള്ള കളർ പന്ത്രണ്ട് എൽ എക്സ് ആണല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ, പന്ത്രണ്ട് L X I, A C power steering ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി.
A C bus വരുന്നുണ്ട്. ആ
റീപ്ലേസ് ഇല്ല, ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
ആ ആ സ്റ്റിക്കറുണ്ട് സൈഡില് വരുന്നാണല്ലേ?
വൈറ്റ് കളറാണല്ലോ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ആ ആ കമ്പനി സ്റ്റിക്കർ വരുന്ന, ആ കമ്പനി തന്നെ സ്റ്റിക്കറാ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ ഇരുപത്തെട്ട് ഓടിയിട്ടുണ്ട്, മൂന്നാമത്തെ ഓണർഷിപ്പിൽ.
ഓണർഷിപ്പ് റീപ്ലേസ് ഇല്ല
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ്സിലും മാറിയിട്ടില്ല.
ഇല്ലല്ലേ? അത്ര
വൈറ്റ് കളറാണല്ലോ ഒറ്റ പോളിഷ് ചെയ്താൽ തുറക്കൂടും.
ആ അതാണ്.
വൈറ്റ് കളർ ചളിയാൻ കഴിഞ്ഞാലേ മഴയൊക്കെ പെയ്തപ്പോ.
ആ അതെ അതെ എപ്പോഴും കേൾക്കേണ്ടി വരും.
ആ ഇത് നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം.
എത്ര ചോദിക്കണെന്നാല്?
പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ.
പന്ത്രണ്ട് മോളില് ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് തരും. ഇനി മണി കുറക്കോലോ.
അതിന് കുറക്കാലും ഒപ്പൊന്നുമില്ല. പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐന്റെ പേരെ അന്വേഷണം പോന്നോട്ടെ.
അതാണ്. ഇനി ലോൺ വേണം, മാക്സിമം ലോൺ കയറൂലേ?
നല്ലോണം ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് എന്തായാലും ലോൺ കയറൂലേ?
ഉറുപ്പ് തൊണ്ണൂറ് റുപ്യ ലെവലൊക്കെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കാരണം ഉറുപ്പിനാകുമ്പോൾ തൊണ്ണൂറ് റുപ്യ ലെവലും വാങ്ങി കൊടുക്കാം.
കയറും അല്ലേ? എന്തായാലും പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യ മുടക്കിൽ അഴുന്നൂറ് കൊടുക്കുക.
അതെ, ആ കിടക്കാം ചെറിയ കാര്യം അത് കിട്ടും.
പത്ത് വേണ്ട എന്തായാലും മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോണ് ബ്ലൂ കളർ അല്ലേ? ഞാൻ കണ്ടില്ലേ?
രണ്ടായിരത്തി ആറ് model L X I, L X I ഒക്കെ L X I L X I പറ്റില്ല, എൽ എക്സ് ഐനുള്ളൂ.
ആറ് എല്ലാം L X ആ എല്ലാം L X ആ അതാണ് അങ്ങനത്തെ വണ്ടികൾ ഇപ്രാവശ്യം ഉള്ളൂ അല്ലേ?
A C power steering ഇല്ലാതെ വണ്ടി ഓട്ടാ. ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ
ഇരുപത്തി ആറ് മൂന്നാം മാസം പേപ്പർ വരും, എട്ട് മാസം പേപ്പർ ഉണ്ടാവുള്ളൂ.
ആ ആ
റീപ്ലേസ് ഇല്ലാനുള്ള ഗ്യാരണ്ടി. എ സി എൽ ഫുൾ തണുപ്പ്, നല്ല സീറ്റ് കവറ് കാര്യങ്ങൾ ഒന്നും മാറിയിട്ടില്ല.
എഴുതി കൊണ്ടു കൊടുക്കുക. ആ ആ ആ കിടിലം വണ്ടിയില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി. അതെ, ഓട്ടോ ഉണ്ട്, ഒന്നിന്റെ മുകളിൽ ചില്ലറ ഓടിയിട്ടുള്ളൂ.
ഓട്ടം പറയാൻ പറ്റില്ലല്ലോ. പോയിണ്ടാവും.
ആ നല്ല ഫിനിഷിങ്, ഓടിക്കാനൊക്കെ ഫുൾ നൂറ്റിക്ക് നൂറ് ടയറും കാരും ഒക്കെ കള്ള്.
ഓണർഷിപ്പ് രണ്ടോ? ആ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏഹ് വണ്ടി ഫുൾ നിർത്താണ്, ഫുൾ വൃത്തി തന്നെ.
സീറ്റ് കാര്യം അതും ഉഷാറാണ്, എല്ലാം ഉണ്ട്.
ആ സെറ്റും കാരും ഒക്കെ വരുന്നുണ്ട്.
എത്ര വായിക്കണെന്നാല്?
ഇത് ചോദിക്കാനൊന്നുമില്ല, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ അറുപത് ആ അറുപത്തയ്യായിരം റുപ്യ എൽ എക്സ് ഐ അൾട്ട് കൊടുക്കുന്നുണ്ട്.
അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം. എൽ എക്സ് ഐ രണ്ടായിരത്തി ആറ്
എളുപ്പം വന്നോളി, നല്ല വണ്ടിയില്ലേ?
എൽ എക്സ് I വന്ന് തട്ടുമുട്ടുണ്ട് പതിനെ പതിനെട്ട് കേൾക്കും.
ആ ഗ്യാരണ്ടി കൊടുക്ക. അതാ ഗ്യാരണ്ടി അല്ലേ?
ആ ചെറിയ കായ്ക്ക് അറുപത്തഞ്ച് റുപ്യക്കാണ് എൽ എക്സ് ഐ അവിടെ നിന്നും കിട്ടൂല.
ആ A C power steering വരുന്ന വണ്ടിയില്ലേ?
A C power സ്റ്റാറിംഗിൽ വേണ്ടിട്ട് എ സി മാത്രമുള്ള വണ്ടി കിട്ടും, അറുപത്തഞ്ച് റുപ്യ കിട്ടില്ല. വേണ്ട, പവർ സ്റ്റാറിംഗ് കൊണ്ട് എ സിയുടെ സെറ്റും കാരും ഒക്കെ എല്ലാ ഫിനിഷിങ്ങും നല്ല വൃത്തി വണ്ടി.
ആ ഇത് പവർ സ്റ്റാറിങ് വരുന്ന വണ്ടി എല്ലാം ഉള്ള വണ്ടിയില്ലേ? അതെ
ഈ വീഡിയോയിൽ കാണുന്ന ഈ വണ്ടി വൃത്തി.
ഉണ്ടല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോണോ സിൽവർ ആണല്ലേ?
രണ്ടായിരത്തി ഏഴ് L X I, L X L X I ഇരുപത്തി വരെ പേപ്പറും ഉണ്ട്.
ഏഴ് മോളെ L X ഇത് L X ഉണ്ട്.
A C power steering, അത് വിൻഡോ അല്ല, അതായത് സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
Two door window ഇല്ല, ഒക്കെ ചെയ്തോണല്ലേ?
ആ നല്ല വൃത്തി വണ്ടി, ഓടിക്കാനൊക്കെ സ്മൂത്ത്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ ഓടിക്കാനൊക്കെ സ്മൂത്തിൽ വണ്ടി.
എത്ര ഓടിക്കണം എന്നാലേ
ഇത് ഓട്ടൊക്കെ ഒന്നിന്റെ മുകളിലുണ്ടാവും.
ഉണ്ടാവും? ഓൺ
അൾട്ടോളൊക്കെ ശേഷം ഒന്ന് ഒന്നേ പത്ത് ഒന്നേ ഇരുപത് ഒന്നേ മുപ്പതിലൊക്കെ ഓടിക്കും
ഓടി ഉണ്ടാവും. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
നിലവിലുള്ള റീപ്ലേസ് ഇല്ല.
നിലവിൽ മൂന്നാമത്തെ. റീപ്ലേസും കാര്യമൊന്നുമില്ല. ഒരു പോളിഷിന് കമ്മി ഉണ്ട് ചൊറുക്കിന്.
ആ, ഇനി എടുത്താണ് പോലെ പോളിഷ് ചെയ്താൽ മതി.
ആ ഒന്നാ പോളിഷ് ചെയ്ത ചളി മാറി കിട്ടുമോ ചൊറുക്കൂടി ചോദിച്ചു.
ചെറുക്കൂടും. എന്നാ എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് എൺപത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
എട്ട് മൂന്ന് എൺപത്തി മൂവായിരം റുപ്യക്ക് ഇരുപത്തിയാറ് പേപ്പറിൽ അൾട്ടോ കൊടുക്കുക, എൽ എക്സ് I കൊടുക്കുക.
എട്ട് മൂന്നിന് കൊടുക്കാം, എൽ എക്സ് I കൊടുക്കാം, അതൊക്കെ കൊടുക്കാം.
ഇനിയിപ്പോ ഡെലിവറി വേണം, പെരന്റെ മിറ്റത്തും എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും.
ഇനി ഇതേ മോഡൽ വണ്ടിയാണ് ഈ വണ്ടി രണ്ടായിരത്തി ഏഴ്.
അത് അതേമാതിരി തന്നെ എഴുപത് റുപ്യക്ക് എൺപത്തി മൂന്ന് റുപ്യക്ക് എവിനും കൊടുക്കുക.
ഇത് നമുക്ക് എഴുപത് റുപ്യ കൊടുക്കാം. എൺപത്തി മൂന്നിന് കൊടുക്കാം, എഴുപതിനും കൊടുക്കാം. ഒക്കെ വന്ന് നോക്കിയിട്ട് വന്ന് നോക്കിയിട്ട് അറുപത്തഞ്ചിനുണ്ട്.
ആൾക്കാർ വന്നത് ആ ഏത് അൾട്ടോക്കും ആ നിങ്ങൾ അൾട്ടോ കാറ്റലോഗ് ഉണ്ട്, ഈ നമ്പറിൽ കാറ്റലോഗ് ഉണ്ട്.
അപ്പൊ വന്ന് നോക്കിയിട്ട് അനുസരിച്ച് അൾട്ടോൾ കുറേ ഉണ്ട്, ആറേണ്ണുണ്ട് ഇവിടെ. ആ കാറ്റലോഗിൽ ആ നമ്പറിലൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ മനസ്സിലാൻ വണ്ടികളൊക്കെ
ആ എല്ലാം കിട്ടുമല്ലോ അല്ലേ? ഫോട്ടോ ഡീറ്റെയിൽ എല്ലാം അതിലുണ്ടാവും.
അതിക്ക് ആയി ചെയ്താൽ മതി. അപ്പൊ ലിങ്ക് വരും, ആ ലിങ്ക് ഓപ്പൺ ആക്കുക.
ആ അത്ര മാത്രമേ ഉള്ളൂ. അതെ. അടുത്ത വണ്ടി സെന്നസ്റ്റിലോ വെള്ള കളർ. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി എട്ട് മോഡൽ വി എക്സ് ഐ വണ്ടി, A C power steering, four door power window window വരുന്നുണ്ട്.
ആ Four door window V X ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
വി എക്സ് I റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല,
മെയിൻ ക്ലാസ് ഒക്കെ അല്ല, ഒറിജിനൽ ഒന്നും.
മാറിയില്ലല്ലേ? ആ ഗ്യാരണ്ടി വരും. സനമോളെ എല്ലാ വണ്ടിയും ഉണ്ടാവും. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടാണ് അത് മൂപ്പരെ മോളെ പേരാണ്, അതാണ് എല്ലാത്തിനും കൊടുക്കുന്നില്ലേ?
നല്ല വണ്ടി. ഇരുപത്തെട്ട് വരെ പേപ്പർ, ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്.
ആ ഇരുപത് രൂപ പേപ്പർ ഉണ്ട്. എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടോ ഒന്നിന് മുകളിൽ ഒന്നേ അല്ല ഒന്നേ പോയിന്റ് ഒന്നേ ഇരുപതിന്റെ അടുത്ത്. അതുകൊണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, റീപ്ലേസ് ഇല്ലാതെ ഗ്യാരണ്ടി.
ഓട റീപ്ലേസ് ചെയ്യാത്ത വണ്ടി എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എം ഏ
രണ്ടായിരത്തി എട്ട് വി എക്സ് ഐ വണ്ടിയാണ്.
ആ അതെ, എൺപത്തയ്യായിരം റുപ്യക്ക് എൻ എസ് തരും.
അന്വേഷിച്ചോട്ടെ, ഞങ്ങൾ പോന്നോട്ടെ. സെന്നസ്റ്റിലോ എവിടുന്ന് കിട്ടില്ല, അന്വേഷണം പോന്നോട്ടെ.
ഇരുപത്തെട്ട് പേപ്പറിലുണ്ട്. അതെ, ആ ഗ്യാരണ്ടിയിലെ വണ്ടി ഉണ്ട്.
അതെ, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
റീപ്ലേസ് ചെയ്യാന്ന് ഗ്യാരണ്ടി. അതെ, പത്ത് പോയിന്റ് വില കിട്ടുമോ?
പതിനാറ് പതിനേഴ് മാക്സിമം വാഗണർ കിട്ടുന്നതേമാതിരി.
ആ ആ അത്ര കിട്ടുള്ളൂ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോണ്, സിൽവർ കളറാണ്. എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി എട്ട് model L X I, A C power steering, രണ്ടായിരത്തി എട്ട് മോഡൽ, ഇരുപത്തെട്ട് വരെ ഇരുപത്തെട്ട് വരെ പേപ്പർ.
ആ പേപ്പർ ഉണ്ട്. എൽ എക്സ് ആണെല്ലാം പറ്റില്ല.
ആ ഒന്നിന്റെ മുകളിലുണ്ടാവും എന്തായാലും ഉണ്ട്.
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഉണ്ടോ? ഉണ്ട്,
ഒന്നേ പതിനാറ് അല്ലെങ്കിൽ ഒന്നേ പതിനേഴ് ഇതായിട്ടുണ്ട്, ആ ലെവലുണ്ട്.
ആ ലെവലുണ്ടാവും. ഓണർഷിപ്പ് എത്രയോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് ഇപ്പൊ മൂന്നാമത്തെ ഇറങ്ങ.
നിങ്ങളെ പേർക്ക് മാറിയപ്പോ ഓക്കെ.
ഇല്ല, മാറിയിട്ടില്ല മാറിയിട്ടില്ല. നല്ല കാര്യങ്ങൾ. സീറോ സീറോ സെവൻറ്റി നമ്പറാണ്. ഏഹ് അല്ല, ഓടിക്കാൻ ഫുൾ പക്കാണ്, ഓടിക്കാൻ കണ്ടീഷൻ.
ആ പൂജ്യം പൂജ്യം അയ്യാണ് നമ്പർ തന്നില്ല. ഫുൾ കണ്ടിങ് ഉണ്ട്. ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണ്. വി I V അല്ലേ?
Engine mechanical full guarantee.
ആ സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
Seat cover എല്ലാ ഭാഗവും സെൻട്രൽ ലോക്ക് ഉണ്ട്, ഒക്കെ ഉണ്ട്.
സെർലോക്ക് ഉണ്ട് ഇതിന്. ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
ഒക്കെ മൂന്ന് മൂന്നര കൊല്ലം പേപ്പറിലെ വണ്ടിയല്ലേ.
ആ എത്ര കൊടുക്ക?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി എട്ട് മോഡൽ എൽ എക്സ് ഐ വണ്ടിയാണ്, തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറായിരം റുപ്യ കൊടുക്ക. ആ തൊണ്ണൂറായിരം റുപ്യ ഇരുപത്തെട്ടര പേപ്പറിലുണ്ട്.
ഉറുപ്യ ഒരു റുപ്യ മാർക്കറ്റ് ഉണ്ട്.
ആ
രണ്ടായിരത്തി എട്ട് മോഡൽ എൽ എക്സ് ഐ വണ്ടിക്ക് എല്ലാവരും ഉറുപ്യ ഒന്നേ അഞ്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ തൊണ്ണൂറ് തൊണ്ണൂറ് റുപ്യക്ക്.
ഞമ്മക്കൊന്നും വേണ്ട. തൊണ്ണൂറ് റുപ്യക്ക് ഫൈനൽ കൊടുക്കാണ്. ഇനി കുറെ ഉണ്ടല്ലോ?
അതെ, ഇനി ഒരു കുറേ മനസ്സിലാവും.
ഇല്ലല്ലേ?
അത് നമ്മൾ ഫൈനൽ ഫൈനൽ അതുകൊണ്ടാണ്.
ആ അതാണ്. ഇനി ഫാമിലി ആയിട്ട് വരുമ്പോ എന്തേലും ചായക്കായി തരും ചോദിച്ചു
ആ എന്തിന് എണ്ണക്കായ്ക്ക് അഞ്ച് അതഞ്ഞൂറൊക്കെ കൊടുത്ത് നമുക്ക് ഒഴിവാക്കാം, കുഴപ്പമില്ല.
നോക്കാം നമുക്കല്ലേ. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടും.
ആ ഒക്കെ റെഡി ആ കിട്ടും.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പൊ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.